ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിൻ എയർപോർട്ടിലാണ് കേട്ടോ. ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് ഉള്ളത്. ഞാനിപ്പോൾ ഇവിടുന്ന് ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ ഇൻ്റർനാഷണൽ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ യൂറോപ്പിലേക്കാണ് പോകുന്നത്. ഷെങ്കൻ വിസ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രാൻസാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് ഫ്രാൻസിലേക്ക് വിസ കിട്ടിയപ്പോൾ, നമുക്ക് വിസ കിട്ടി കഴിഞ്ഞാൽ ഏത് കൺട്രിയാണോ ആ കൺട്രിയിൽ ഫസ്റ്റ് എൻട്രി ചെയ്യണം എന്നാണ് ഒരു റൂളുണ്ട്. ഏറ്റവും എന്താ പറയുക, നമുക്ക് എമിഗ്രേഷനൊക്കെ ടൈറ്റ് അല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ബെറ്റർ എന്താ പറയുക, നമുക്ക് ഡയറക്റ്റ് ഫ്രാൻസിൽ തന്നെ പോകുന്നതാണ്. സോ ഞാൻ ഫ്രാൻസിൽ പാരീസിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. അതിനുശേഷം യൂറോപ്പിലെ കുറച്ച് കൺട്രീസ് എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്കാകെ 1 മന്ത് വിസയാണ് കിട്ടിയിട്ടുള്ളത്. സോ 1 മന്താണ് യൂറോപ്പിലുണ്ടാവുക. ഞാൻ പാരീസിൽ നിന്ന് പിന്നെ ലുക്സംബർഗ് എന്ന് പറഞ്ഞ കൺട്രിയിലേക്ക് പോകുന്നു. അവിടുന്ന് ബെൽജിയം, പിന്നെ ആംസ്റ്റർഡാം നെതർലാൻഡ്സിലേക്ക് പോകുന്നു. അവിടുന്ന് ജർമ്മനിയിലേക്ക് പോകുന്നു. പിന്നെ ഓസ്ട്രിയയിലേക്ക് പോകുന്നു, ഇറ്റലിയിലേക്ക് പോകുന്നു. ഇറ്റലിയിലാണ് എന്താ പറയുക, യൂറോപ്യൻ ട്രിപ്പ് 1 മന്തിനുള്ളിൽ സ്റ്റോപ്പ് ആവും. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും പ്ലാൻ ചെയ്തിട്ടൊരു യാത്ര ചെയ്യുന്നത്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂറോപ്പ് പോകുന്നത്, എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ എക്സ്പെൻസ് എങ്ങനെ ബെയർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. പിന്നെ എന്താ പറയുക, കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. സോ ഞാൻ ബൈ റോഡ് പോകാൻ വേണ്ടിയിട്ട് മുന്നേ തന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഫ്ലിക്സ് ബസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് എന്താ പറയുക, അവിടെ ചീപ്പസ്റ്റായിട്ട് പോകാൻ പറ്റുന്ന ഓപ്ഷനാണ്. അതായത് വൺ കൺട്രിയിൽ നിന്ന് അടുത്ത കൺട്രിയിലേക്ക് പോകാനായിട്ട്. സോ എന്താ പറയുക, 2 ദിവസമായിട്ട് ഫുള്ള് തിരക്കായിരുന്നു, ഭയങ്കര ഓട്ടത്തിലൊക്കെ ആയിരുന്നു. ഉറക്കമൊന്നും പ്രോപ്പറായിട്ടില്ല. സൗണ്ട് തന്നെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ലോങ് ജേണി പോവാണ്. എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് സന്തോഷം കാണാൻ പറ്റുന്നുണ്ടെങ്കിലും ഒരുപാട് സങ്കടവും കാണാൻ പറ്റുന്നുണ്ടാവും. എന്താ പറയുക, ഞാൻ ഈ അടുത്ത് ഞാനൊരു ഡോഗിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിലുള്ള സമയത്ത്. കൂപ്പർന്നാണ് പേര്. ഞാൻ കാണിക്കാനും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല നാട്ടിൽ തന്നെ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ അതിനിപ്പോൾ ഓൾറെഡി 2.5 മാസമായിട്ടുണ്ട്. ഞാനൊരു 32 ദിവസമായപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നാട്ടിലേക്ക് കൊടുന്നു. എറണാകുളത്ത് ഞാനൊരു ഫ്ലാറ്റൊക്കെ എടുത്തിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അതിനെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്രയും ദിവസം അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതെൻ്റെ കൂടെ കിടന്നുറങ്ങി. എനിക്കെന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ എൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലും എന്നെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലൈ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും എൻ്റെ മനസ്സിൽ പുതിയ രാജ്യങ്ങളും പുതിയ ആളുകളും അവിടുത്തെ രുചികളും, അല്ലെങ്കിൽ എന്താ പറയുക, വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടാണ് ഞാൻ ഉണ്ടാവാറ്. പക്ഷെ ഇന്ന് മാത്രം ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, അവിടെ പുറത്തേക്ക് നോക്കി അത് കൂപ്പർ എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് മനസ്സിലാവില്ല ആകെ 2.5 മാസമായിട്ടുള്ളൂ ഞാൻ പോവാന്നുള്ളത്. അപ്പം ഞാനിനി എപ്പോഴാണ് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാമെന്ന് എനിക്കറിയില്ല. കാരണം ഇറ്റലിയിൽ നിന്ന് ഞാൻ നേരെ പിന്നെ US-ലേക്കാണ് പോകുന്നത്.
അപ്പോൾ US-ൽ പോയിട്ട് പിന്നെ പ്ലാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. യൂറോപ്പ് മാത്രം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ചെറിയൊരു പ്ലാൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ US-ന് പിന്നെ മെക്സിക്കോ, പിന്നെ ബൈ റോഡ് തന്നെ ബെലീസും ഗ്വാട്ടമാല, അങ്ങനെ കുറേ കൺട്രീസ് ഉണ്ട്. കരീബിയൻ, സെൻട്രൽ അമേരിക്ക, പിന്നെ South America, Brazil, Argentina, Chile, Peru, അങ്ങനെ കുറേ കൺട്രീസ് ഉണ്ട്. അതൊക്കെ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വിസേൻ്റെ കാര്യങ്ങൾ കുറേയൊക്കെ ഇപ്പോൾ 10 ഇയേഴ്സാണ് US-ൻ്റെ വിസ കിട്ടിയിട്ടുള്ളത്. അത് മൾട്ടിപ്പിൾ എൻട്രിയാണ്. അപ്പോൾ അറ്റ് എ ടൈം ഇയർലി എനിക്ക് തോന്നുന്നു 6 മന്ത്സ് കണ്ടിന്യൂസ്ലി നിൽക്കാം. അത്രയും ദിവസം ഞാൻ നിൽക്കില്ല. എന്നാലും അതുള്ളത് കൊണ്ട് കുറേ കൺട്രികളിൽ നമുക്ക് ഓൺ അറൈവൽ വിസയാണ് ഉണ്ടാവുക. അപ്പോൾ കുറേ ഈ സൗത്ത് അമേരിക്കയിലും എസ്പെഷ്യലി സെൻട്രൽ അമേരിക്കയിൽ ഒരുപാട് ഓൺ അറൈവലും ഇ വിസയും പിന്നെ ഫ്രീ വിസയുണ്ട്. അത് ഈ വിസ ഈ 10 വർഷത്തെ US visa ഉള്ളതുകൊണ്ടാണ്. ഇപ്പം ഞാൻ US-ൻ്റെ വിസ എടുത്തിട്ടുണ്ടായിരുന്നത് ഇവിടെ എറണാകുളത്ത് മരടിലെ ന്യൂക്ലിയസ് മാളിലുള്ള ഒരു ഏജൻസി ആയിരുന്നു. travelteller.com എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏജൻസി ഉണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു സർവീസും കാര്യങ്ങളൊക്കെ. എനിക്ക് ഈസി ആയിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ കുറച്ച് തിരക്കിലൊക്കെ പെട്ടിട്ട് ഞാൻ US-ൻ്റെ കാര്യം മറന്നേ പോയായിരുന്നു. അപ്പോൾ അവരാണ് പിന്നെ ഞാൻ എന്താ പറയുക, അവരോട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ പോലും എനിക്ക് ആദ്യം അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ തന്നെ അവരത് പെട്ടെന്ന് തന്നെ എനിക്ക് എടുത്തു തന്നു. പിന്നെ എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് വന്നതെന്നുള്ളതൊക്കെയും എന്താ പറയുക, അവർ ഭയങ്കര ക്ലിയറായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എന്തായാലും ഞാൻ US-ൻ്റെ വിസ കിട്ടി, ഷെങ്കൻ വിസ കിട്ടി, ഹാപ്പിയാണ്. UK മാത്രമാണ് എനിക്ക് ആകെ റിജക്റ്റ് ആയത്. അപ്പോൾ എന്തായാലും സങ്കടവും സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടെ ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക് പോയി. അവിടുന്ന് എനിക്ക് ഒമാൻ എയർ ആണുള്ളത് ഫ്ലൈറ്റ്. ഒമാനിലേക്കാണ് അപ്പോൾ ഫസ്റ്റ് ഫ്ലൈ ചെയ്യുന്നത് ബാംഗ്ലൂർക്ക്. എനിക്ക് തോന്നുന്നു 3.5 മണിക്കൂർ ഉണ്ട്. അതിന് ശേഷം പിന്നെ അവിടുന്ന് പിന്നെ അവിടെ 3.5 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് എനിക്ക് 8 അവേഴ്സ് ഉണ്ട്. അതായത് ഒമാനിൽ നിന്ന് മസ്കറ്റിൽ നിന്നും പാരീസിലേക്ക് 8 അവേഴ്സ് ഫ്ലൈറ്റിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഒരു ലോങ് ജേണിയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഉറങ്ങാത്തതുകൊണ്ട് ഭയങ്കര ടയർഡായിട്ടുള്ളത്. അപ്പോൾ നാളെയല്ല, ഇന്നിപ്പോൾ ഓൾറെഡി 13ആയി. ഇന്ന് നൈറ്റ് പാരീസിലെ സമയം 7:30-ക്കാണ് ഞാൻ പാരീസിലെത്തുക. അപ്പോൾ ഇനി യൂറോപ്പിലെ വിശേഷങ്ങളായിട്ട് കാണാം. എൻ്റെ ബോർഡിങ് ഇത് സ്റ്റാർട്ടായിട്ടുണ്ട്. അവിടെയാണ്, അവിടെ മൊത്തം ഫുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെയിറ്റ് ചെയ്താണ് നിൽക്കുന്നത്. ഇവിടെ കണ്ടോ ഫുള്ള് ഫ്രീ സ്പേസ് ഉണ്ട്. അതുകൊണ്ട് അവിടെ ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബോർഡിങ്ങിന് പോട്ടെ. കുറേ ദിവസമായിട്ട് നാട്ടിലായതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഞാൻ ചെയ്യാണ്ടിരുന്നത്. സോ ഇനി മുതൽ എല്ലാ ദിവസവും യാത്രയായിരിക്കും. ഞാനിപ്പോൾ തന്നെ പ്ലാനിൽ അടുത്ത വർഷമാണ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത്. അതൊരു ലോങ് ജേണി തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും യൂട്യൂബിൽ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. കണ്ടിന്യൂസ്ലി വീഡിയോസ് വരുന്നുണ്ടായിരിക്കും. കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, നേരിട്ട് കാണുമ്പോഴും അല്ലാണ്ടും ഒക്കെ എന്നെ വിളിച്ചും ഒക്കെ ചോദിച്ചായിരുന്നു, എന്ത് പറ്റി യൂട്യൂബിൽ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എന്താ പറയുക, ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്ത് ഇതാക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ പിന്നെ ഒരു ഡെയിലി ലൈഫും അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. ഞാനിത് അവിടെ ബാംഗ്ലൂർ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ T2 ടെർമിനലിൽ ഞാൻ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ഞാനിത് കണ്ടതായിട്ട് ഓർക്കുന്നില്ല, എവിടേക്കോ വീഡിയോയിൽ കണ്ടതാണ് ഞാൻ ഓർക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് 9 o'clockനാണ് നെക്സ്റ്റ് ഫ്ലൈറ്റ്. സോ ഇപ്പം തന്നെ നെക്സ്റ്റ് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. എനിക്ക് വേറെ ടൈമൊന്നുമില്ല. എന്തായാലും 6:15-നാണ് എത്തേണ്ടിയിരുന്നത്, പക്ഷെ 5:45 തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. സോ അങ്ങനെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നേരെ പോയി ചെക്ക് ഇൻ ചെയ്ത് കയറണം. എന്റെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. ദേ എയർപോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ, എന്താ പറയുക, മൊത്തത്തിൽ ഭയങ്കര സ്പേഷ്യസും ടെക്നോളജിയിലെല്ലാം മാറ്റമുണ്ട്. സെൽഫ് ചെക്ക് ഇൻ ആ ഒരു ഏരിയയിലാണെങ്കിലും ബാഗേജ് ഇടുന്നതായാലും ആളുകളെ ഹെൽപ്പിങ്ങും മൊത്തത്തിൽ ഒരു അടിപൊളി ഇതാണ് എനിക്ക് ഫീൽ ചെയ്ത്. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഇതുവരെ ട്രാവൽ ചെയ്തതിൽ എനിക്കിപ്പോൾ ബെസ്റ്റ് എയർപോർട്ടായിട്ട് ഫീൽ ചെയ്തത് ഇതാണ് കേട്ടോ. 9 മിനിറ്റ്സൊക്കെ വാക്ക് ചെയ്യാനുള്ള ഉണ്ട് കേട്ടോ. എനിക്ക് C1 എന്ന് പറഞ്ഞ ഇതിലാണുള്ളത് ഗേറ്റ് നമ്പർ. അങ്ങോട്ട് അത്രയും ടൈം നടക്കാനുണ്ട്. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ സ്റ്റാർബക്സ് ആയാലും എല്ലാം ഭയങ്കര ഭയങ്കര വലുതാണ്, നൈസായിട്ടുണ്ട്. പിന്നെ ആ ഒരു ഡിസൈൻസ് ആയാലും അവരുടെ ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്, നൈസായിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ ഒരു എയർപോർട്ട് തന്നെയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ മുംബൈയിലായാലും ഡൽഹിയിലായാലും ഇത്രയും നൈസായിട്ട് ആ ഒരു വൈബും ആംബിയൻസും ഫീൽ ചെയ്യുന്നില്ല. അതായത് എയർപോർട്ടായിട്ടല്ല ഫീൽ ചെയ്യുന്നത്, ഒരു കഫേ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തോ ഒരു ലക്ഷറി കഫേ ഉണ്ടല്ലോ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും നൈസായിട്ട്. ഇത് നോക്കി, ഓരോ ബിൽഡിങ്സും അതായത് ഓരോ ഷോപ്സിനും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ആ ഒരു ഇതാണ് കൊടുത്തേക്കുന്നത്. അത് കളർ കോമ്പിനേഷൻ ആണെങ്കിലും എല്ലാം കേട്ടോ. ഇതൊക്കെ നടന്നു പോണതിനിടയിൽ മുകളിലെല്ലാം മൊത്തം ഇങ്ങനത്തെ ഇതും ഭയങ്കര വൈബായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട്. എനിക്ക് തോന്നുന്നു വേറെയുള്ള സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ ഇനി മേ ബി ഇതിന് പുതിയതായതുകൊണ്ട് അടിപൊളിയായിട്ട് തോന്നുകയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നൈസായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആരുമില്ല കേട്ടോ, കാരണം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ആരുമില്ല നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നത്. റഷില്ല, അതായത് അത്രയും ആളുകൾ വന്നാൽ പോലും അതിനനുസരിച്ചുള്ള എല്ലാം ഉണ്ട്, ഫെസിലിറ്റീസ് ഉള്ളതുകൊണ്ട്. കണ്ടോ, നോക്കി എന്ത് സ്പേഷ്യസ് നോക്കി കണ്ടോ, മൊത്തം ഇങ്ങനെ നോക്കുമ്പോൾ നോക്കി കൊള്ളാട്ടാ. അയ്യോ, ഞാൻ ഇത് ഗേറ്റ് നമ്പർ നോക്കില്ലേ, ഇവിടെ ഓൾറെഡി ഡയറക്ഷൻസ് കൊടുത്തിട്ട് C1 5 minutes കൊടുക്കുന്നുണ്ട്. ഡയറക്ഷൻ ഇതാണോ ഇതാണോ അതാണോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. C1, excuse me, C1. Okay, straight. Yeah, I saw the gate C1.
Okay, thank you. ആ, അതുവഴി ഇതുവഴിയൊക്കെ പോവാം. വഴി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടംപോലെ കുറേ ലോഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ കാർഡൊന്നുമില്ല. എന്താ പറയുക, ഈ 2 രൂപ കൊടുത്ത് ലോഞ്ച് ആക്സസ് ചെയ്യാനുള്ള എനിക്ക് ടൈം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ കാർഡൊന്നുമില്ല. പിന്നെ ക്രെഡിറ്റ് കാർഡൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ആകെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ഒരൊറ്റ കാർഡേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല കേട്ടോ. കുറേ ലോഞ്ചസ് ഉണ്ടെന്ന് തോന്നുന്നു. അല്ലാണ്ട് നമുക്ക് ഇരിക്കാനുള്ള സ്പേസൊക്കെ ഇടയിലിടയിൽ കൊടുത്തിട്ട് കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നൈസായിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ പല രാജ്യങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ചില എയർപോർട്ടൊക്കെ കാണുമ്പോൾ ഓ ഇതെന്തൊരു എയർപോർട്ടാണ്, ഇവർക്ക് ഇത്തിരി നല്ലതാക്കിക്കൂടെ എന്ന് തോന്നാറുണ്ട്. ഇത്രയും അടിപൊളിയൊന്നല്ലെങ്കിലും എന്താ പറയുക, കുറച്ചൊക്കെ ഒന്ന് നല്ലതാക്കാം എയർപോർട്ടല്ലേ എന്ന് തോന്നാറുണ്ട്. പക്ഷേ ഇത് the best, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം, ഏതുവരെ നിങ്ങൾ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് എയർപോർട്ട് ഏതാണ്, അല്ലെ ബാംഗ്ലൂരാണോ, അല്ലെ ഇവിടെ വന്ന് ഇത് ഈ ഒരു T2 കണ്ടിട്ടുള്ളവർക്ക് റിവ്യൂ. ഞാൻ ബാംഗ്ലൂർ ലാസ്റ്റ് എല്ലാം ഞാൻ ഇവിടെ ഫ്ലൈ ചെയ്ത് പോയില്ല, പക്ഷെ ഞാൻ ലാൻഡ് ചെയ്ത് ഇവിടെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടുന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് നമുക്ക് എക്സാക്റ്റായിട്ട് ഫുൾ വ്യൂ. ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഫുൾ വ്യൂ അതിനെ കാണുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഈ boarding gates C1, C6, D1, D13 ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ C1 ആണ്. ഇവിടെ ഓപ്പണല്ല നമുക്ക് ഗേറ്റ്സ്. അങ്ങോട്ട് കണ്ടോ, കുറച്ച് നടന്നു പോകാനുണ്ട്. എത്ര ടൈം എടുക്കുമെന്ന് എക്സാക്റ്റായിട്ട് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നോക്കിയതേ, അതിൻ്റെ ഒരു ഔട്ടർ വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മൾ ജസ്റ്റ് ഔട്ടറിലേക്ക് വന്നു. ഇത് നോക്കി, വാഴയും ഫുള്ള് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു വലിയ എന്താ എല്ലാം ഭയങ്കര നൈസായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് ഇപ്പോൾ സാധാരണ ഞാൻ ഒരു എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ബോറടിക്കും, കുറേ നടക്കണം. എക്സാമ്പിൾ പറയാം, മലേഷ്യ എയർപോർട്ടിൽ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും ആ ഒരു വഴി പോവുകയാണെങ്കിൽ ചീപ്പസ്റ്റ് ഫ്ലൈറ്റൊക്കെ ആണെങ്കിൽ, ഈവൻ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് തായ്ലൻഡ് പോവുകയാണെങ്കിൽ അധികം, അല്ലെങ്കിൽ ഇനി ബാലി പോവുകയാണെങ്കിലൊക്കെ നമുക്ക് ലേ ഓവർ കിട്ടുന്നത് മലേഷ്യ ആയിരിക്കും. അപ്പോൾ എനിക്കത് കുറേ നടക്കാനുണ്ട്, ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ ഇവിടെ നോക്കിയേ, കുറേ നടക്കാനുണ്ട്, പക്ഷേ എൻജോയ് ചെയ്ത് നടക്കാനാണ്. അടിപൊളിയായിട്ടുണ്ട്. അതായത് നമുക്ക് ടൈം പൊക്കോണ്ടിരിക്കും. നമുക്ക് ഇവിടെയൊക്കെ ലേ ഓവർ ഉണ്ടെങ്കിൽ തന്നെ ഈസിയാണ്. നമുക്കിങ്ങനെ അടിച്ചു പൊളിച്ച് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാം. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓ, എൻ്റെ സൗണ്ടൊക്കെ ഓൾമോസ്റ്റ് പോയി തുടങ്ങി കേട്ടോ. 2 ദിവസമായിട്ട് ഉറക്കമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ഡാഡിനെ മീറ്റ് ചെയ്യാനൊക്കെ ഇടയ്ക്ക് അങ്ങോട്ട് പോയി. അങ്ങനെ മൊത്തത്തിൽ സൗണ്ടെല്ലാം പോയി. ആഹാ, ദേ C1 സീറ്റും എല്ലാം വലിയ ബോർഡാണ് വെച്ചേക്കുന്നത്, ഭയങ്കര വലിയ ബോർഡാണ്. നിങ്ങൾക്ക് ഇത് കണ്ടോക്കി കണ്ടോ, ഭയങ്കര വലിയ ബോർഡാണ്. നമുക്ക് വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റും, ഭയങ്കര ഈസിയാണ്. സോ അതേ C1 അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ?
അപ്പോൾ അത് നല്ലതാ. ഇവിടെ C1-ൽ വന്നിരുന്നു കേട്ടോ. ഇരിക്കാൻ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം നമുക്ക് കാണുന്നുണ്ട്. ദേ ഇവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. അതാണെങ്കിൽ ഫുള്ള് ഗ്ലാസ് ഇട്ടേക്കുന്നത് കണ്ടോ, നല്ല വലിയ ഗ്ലാസ്സാണ്, ഭയങ്കര ക്ലിയർ ഗ്ലാസ്. സോ നമുക്ക് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും എല്ലാം ഇൻഡിഗോയും എയർ ഇന്ത്യയും പിന്നെ ഏതൊക്കെയോ എയർലൈൻസ് എല്ലാം ടേക്ക് ഓഫ് ചെയ്യുന്നതും ഒക്കെ കാണാൻ പറ്റും. ഒമാൻ എയർ വരുന്നുണ്ട്. ഞാൻ പോകുന്ന ഫ്ലൈറ്റ് ഒമാൻ എയർ ആണ് കേട്ടോ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു ഒമാൻ എയർ. ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഒരു ബ്ലൂ കളറൊക്കെ ആയിട്ട്. ഇപ്പോൾ ബാഗേജ് നോക്കുന്നതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ. അവരെല്ലാവരുടെയും ചെക്ക് ചെയ്തിട്ട് 7 kg ആണെങ്കിൽ മാത്രമേ അലോ ചെയ്യുന്നുള്ളൂ. കാരണം ഞാൻ ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് 16,000 രൂപ ഉണ്ടായുള്ളൂ, 7 കിലോ മാത്രമാണെങ്കിൽ, ക്യാബിൻ ബാഗ് മാത്രമാണെങ്കിൽ, ചെക്ക് ഇൻ ബാഗ് ഇല്ലാതെ. പക്ഷേ ഞാൻ എക്സ്ട്രാ പേ ചെയ്തു. എക്സ്ട്രാ പേ ചെയ്തപ്പോൾ എനിക്ക് വന്നത് 20,000 സംതിങ് ആയി. അതായത് ഞാൻ 20 കിലോ എക്സ്ട്രാ മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓരോ എയർലൈൻസിനും ഓരോ ഇതാണ്. ഇതിൽ മസ്റ്റായിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കാണിക്കുന്നുണ്ട് ചെക്ക് ഇൻ ചെയ്യുവാണെങ്കിൽ ഒരെണ്ണം മാത്രം. അപ്പോൾ എനിക്ക് 15 കിലോ ആണ് എൻ്റെ ബാഗ് വന്നത്. പിന്നെ ഞാൻ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടായിരുന്നു, അതും കൊടുത്തു. അപ്പോൾ ഒരു 16-17 കിലോ ഏകദേശം ഉണ്ടായിരുന്നു. മൊത്തം 20 കിലോ ഞാൻ എക്സ്ട്രാ പേയ്മെൻറ്റ് ഞാൻ അടച്ചിട്ട് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ചിലതിലൊക്കെ ലോ കോസ്റ്റ് എയർലൈന് അങ്ങനെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഒമാൻ എയർ ലോ കോസ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്താ പറയുക, എനിക്ക് പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തോണ്ട് തന്നെ എനിക്ക് വീണ്ടും ഒരു 4,000 അപ്പോൾ ഒരു 24,000 ആ ഒരു റേഞ്ചിലാണ് എനിക്ക് ഫ്ലൈറ്റിൻ്റെ ഫെയർ വന്നത്. അതായത് നാട്ടിൽ നിന്ന് പാരീസ് വരെ പോകാനായിട്ട്. സ്കൈ നോക്കി നല്ല രസമുണ്ട്, എന്തോ ചിത്രം വരച്ച പോലെ ഉണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഫ്ലൈറ്റിലൊക്കെ കയറി ഉള്ളിലൊക്കെ മൊത്തം ബ്ലൂ കളറാണ് കേട്ടോ. ഇവിടെ ഇതൊക്കെ ഉണ്ട്, എന്ത് വേണേ കാണാം. അറബിയിൽ എന്തൊക്കെ എഴുതിയേക്കുന്നു, ഓണായോ ഓഫായോ എന്തൊക്കെയുണ്ട്. നല്ല വെയിൽ കേട്ടോ. ഇപ്പൊ സമയം ഒരു 9 o'clock ആയിട്ടുള്ളത്. അപ്പം തന്നെ നല്ല വെയിലായിട്ടുണ്ട്. എനിക്കാണ് ഉറക്കം വന്നിട്ട് വയ്യ. ഇവിടെ ഇതിൽ നമുക്ക് പുതയ്ക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു ടവലെല്ലാം തന്നിട്ടുണ്ട്. ബ്ലാങ്കറ്റ്, തണുപ്പ്. അപ്പോൾ നല്ലപോലെ ഉറക്കം ഉറങ്ങണം. ഒരു 3.5 മണിക്കൂർ എന്തായാലും കിടന്നുറങ്ങണം. അത് കഴിഞ്ഞിട്ട് അവിടെ 3.5 മണിക്കൂർ എനിക്ക് പോസ്റ്റ് അടിക്കണം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ 8 മണിക്കൂർ ഫ്ലൈറ്റിലുണ്ട്. അത്രയും ടാസ്ക്കാണെന്നുള്ളത്. അപ്പോൾ എല്ലാ ഫ്ലൈറ്റിലും ഇതുപോലെ ഇത് പുതപ്പൊക്കെ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ കൊള്ളായിരുന്നു. ചില എയർലൈൻസിൽ ഇല്ല, ഈവൻ ഇന്റർനാഷണൽ ലോങ് ആണെങ്കിൽ പോലും ചിലതിലുണ്ടാവാറില്ല. ഇന്ന് പിന്നെ ഞാൻ ഫുള്ള് അവിടെയൊക്കെ കണ്ടോ, എൻ്റെ സൗണ്ടൊക്കെ പോയി തുടങ്ങി കേട്ടോ.
ഞാൻ ഫ്ലീസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ പാരീസിലെല്ലാം തണുപ്പാണ്. എത്ര ഡിഗ്രിയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കുറച്ച് തണുപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നാട്ടിലാണെങ്കിൽ ഭയങ്കര ചൂടല്ലേ. ഞാൻ രക്ഷപ്പെട്ടു ഓടിപ്പോണയാ. ഫൈനലി ഞാനിതാ മസ്കറ്റിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒമാൻ എയർപോർട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ ഒരു 3.5 hours layover ഉണ്ട്. ഗേറ്റ് നമ്പർ പോലും വന്നിട്ടില്ല. സോ ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കിടന്നുറങ്ങാൻ പോവാന്ന്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങി നല്ലപോലെ. പക്ഷേ എനിക്ക് ഫുഡൊന്നും അവർ കൊണ്ടു തന്നില്ല. എയർ ഹോസ്റ്റസ് വന്ന് വിളിക്കുകയോ ഫുഡോ വെള്ളം പോലും തന്നില്ല. അത് എന്താ പറയുക, വളരെ മോശമായിരുന്നു. പിന്നെ ഓൾറെഡി ചെക്കിങ് ചെയ്ത് നമ്മൾ ബാഗേജൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റ് ഗേറ്റിൽ കയറാൻ സമയത്ത് വീണ്ടും നമ്മളെ ചെക്ക് ചെയ്യും എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അര കിലോനൊക്കെ കുറവുള്ളവർക്ക് തന്നെ ഭയങ്കര ടാസ്ക്കായിരുന്നു. വേറെ കുറച്ച് മലയാളീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം അര കിലോ എന്തോ കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ ഇതാക്കിയത്. അവർ എൻ്റെ അടുത്ത് കുറേ വളരെ മോശം സർവീസായിരുന്നു. എനിക്കും അതേ അഭിപ്രായമാണ്. എൻ്റെ ബാഗ് ചെക്ക് ചെയ്തില്ല, എൻ്റെ ആകെ ചെറിയ ഈ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. ബട്ട് എന്താ പറയുക, അവർക്കെല്ലാം ഭയങ്കര ഇതായിരുന്നു. അവിടെ നോക്കി നിന്ന് ഓരോന്നും ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയാണ് അവർ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷം എൻ്റെ സൗണ്ടൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുള്ളത്. ഞാനാണെങ്കിൽ ഫുഡെല്ലാം ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ബഡ്ജറ്റാവും. അപ്പോൾ അതിനനുസരിച്ചാണല്ലോ നമ്മൾ ഫ്ലൈറ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്ലൈറ്റൊക്കെ എടുത്ത് ഫുഡ് മാത്രം അവിടുന്ന് ഇപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയില്ല. ഇവിടെ 3.5 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. ഓൾറെഡി 3.5 മണിക്കൂർ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ കഴിക്കുവാണെങ്കിൽ നമുക്ക് പൈസ എല്ലാം കുറേ ആവും. അപ്പോൾ എന്നിട്ട് എന്തോ ഒരു ബ്രെഡെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കി നോക്കട്ടെ എന്ത് ബ്രെഡാണെന്നൊന്നും അറിയില്ല. ആ മലയാളീസിനോട് ഞാനിങ്ങനെ പറഞ്ഞു ഞാൻ ഉറങ്ങിപ്പോയി, അവരെനിക്ക് ഫുഡൊന്നും തന്നില്ല. ഇനി എനിക്ക് ഡൗട്ടായി കോംപ്ലിമെൻ്ററി ഫുഡ് ഇല്ലേ, ഇൻ്റർനാഷണൽ എയർലൈൻ ആയിട്ട് ഒമാൻ എയറിൽ മുന്നേ ഞാൻ ട്രാവൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഡൗട്ടായിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവരുടെ അടുത്തിരുന്ന ആൾക്കാരൊക്കെ ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ എയർ ഹോസ്റ്റസ് ഒന്നും അവരെയൊന്നും വിളിച്ചില്ല, അവരാണ് അടുത്തിരുന്ന ആൾക്കാരെ ഉണർത്തിയിട്ട് ഫുഡ് വേണ്ടേന്ന് ചോദിച്ചതെന്നൊക്കെ പറഞ്ഞു. ഞാനിത് ഓപ്പൺ ചെയ്യട്ടെ ആദ്യം. ഇങ്ങനെ ഒരു ബ്രെഡാണ് കേട്ടോ അവർ തന്നിട്ടുള്ളത്. എനിക്ക് ഹാർഡാ, പിന്നെ വിശന്നിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഞാനിതിപ്പോൾ ബോർഡിങ് ചെയ്യാൻ പോവാണ്. ഇനി 8 മണിക്കൂറുണ്ട് കേട്ടോ ഫ്ലൈറ്റിൽ. അപ്പോൾ കിടന്നുറങ്ങാം. ഈ ഫ്ലൈറ്റിൽ ഞാൻ ഇനി കയറിയിട്ട് ഫുഡ് അവർ തരുമില്ലേ നോക്കാം. ഉറങ്ങാം. ഇടയ്ക്ക് എന്തായാലും കണ്ണുറക്കണ്ടായി. ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഫ്ലൈറ്റിൽ ഞാൻ കയറിയപ്പോൾ ഇടയ്ക്ക് കണ്ണു തുറന്നു, ആരൊക്കെ ഫുഡ് കഴിക്കുന്നതൊക്കെ കണ്ടു. അപ്പം ഞാൻ സ്വപ്നമാണോ ഒറിജിനലാണോ ഒന്നും മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം അത്ര നേരം ഉറങ്ങാണ്ടിരുന്നിട്ട് ഉറങ്ങിയപ്പോൾ ഭയങ്കര കിളി പോയൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടായില്ല കേട്ടോ. കുറേ നേരമായിട്ട് ഞാനതാ കിടന്നുറങ്ങായിരുന്നു കേട്ടോ. കിടന്നുറങ്ങിയിട്ട് ഞാൻ ടൈം ഒമാൻ ടൈം എൻ്റെ കിടക്കുന്നത്. എത്ര മണിക്കാണ് എണീച്ചേ? 8 മണിക്കൊന്നും എണീച്ച്. ഇപ്പോൾ ഒമാൻ ടൈം 10 മണി എങ്ങാണ്ടാവാനായിട്ടുണ്ട്. ഇത് ഇവിടെ ബാക്കിൽ നല്ല ക്ലൗഡ്സും സൺസെറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 7:25-നാണ് ലാൻഡിങ്. പക്ഷേ 7 o'clock land ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. കുറച്ച് നേരമായി ഞാൻ ഇങ്ങനെ പോസ്റ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ തൊട്ടടുത്തൊന്നും ആരുമില്ല കേട്ടോ ഇരിക്കാൻ. അപ്പോൾ ഞാൻ ഫുള്ള് കാലൊക്കെ നീട്ടി വെച്ച് ഫുള്ള് ഉറങ്ങുമായിരുന്നു ഈസി ആയിട്ട്. ഇവിടെ ഞാൻ ഈ മാപ്പൊക്കെ നോക്കി എവിടെ എന്താന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കുറേ നേരമായിട്ട് ഞാൻ ഈ മാപ്പിൽ തന്നെയായിരുന്നു. ഫുള്ളിട്ട് കറക്കുമായിരുന്നു ഞാൻ, ഭൂമിനെ കറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ലാൻഡ് ചെയ്യാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. ദേ കണ്ടോ, നല്ല സൺസെറ്റ് വ്യൂ. അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. ദേ കണ്ടോ, അടിപൊളി. അപ്പോൾ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇത് ഈ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ലാൻഡ് ചെയ്യാനാവുന്ന സമയത്താണ് അതിൻ്റെ അനൗൺസ്മെൻറ്റും കേൾക്കുന്നുണ്ട്. സോ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഫൈനലി ഇത് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ പാരീസിൽ. So France, welcome to Paris. ഞാനിത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഫ്ലൈറ്റിൽ നിന്ന്. അപ്പം ഇനി എമിഗ്രേഷനൊക്കെ ഉണ്ട്. എമിഗ്രേഷനിലൊക്കെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും പോയി നോക്കട്ടെ. ഇപ്പോൾ ഇവിടെ വെതർ ഒരു 7 ഡിഗ്രി ആണ് കേട്ടോ. നൈറ്റൊക്കെ എത്ര വരുന്ന അറിയില്ല. ഇന്നലെയൊക്കെ നോക്കുമ്പോൾ നൈറ്റ് 5 ഡിഗ്രി 3 ഡിഗ്രി ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് തണുപ്പിനുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വെയിറ്റ് എല്ലാം കൂടെ എടുത്തിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ആകെ 7 + 20 kg ഉണ്ടായിരുന്നു. എൻ്റെ ബാഗൊക്കെ കിട്ടിട്ടോ. എമിഗ്രേഷൻ അവിടെ ഒരു ഇച്ചിരി നേരം ക്യൂ നിന്നെങ്കിലും ഒരു സീനും ഇല്ലായിരുന്നു. ജസ്റ്റ് പാസ്പോർട്ട് മേടിച്ചു, അവരങ്ങ് സ്റ്റാമ്പ് ചെയ്ത് തന്നു. അവരെന്നോട് ഒന്നും ചോദിച്ചില്ല. എനിക്ക് തോന്നി റിട്ടേൺ ടിക്കറ്റോ അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിങ്ങോ അല്ലെങ്കിൽ പർപ്പസ് ഓഫ് വിസിറ്റോ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമെന്ന് വിചാരിച്ചു. ഒന്നും ചോദിച്ചില്ല. ഇൻഷുറൻസ് വേണമെന്ന് പറയുന്നായിരുന്നു. എല്ലാവരും ഇവിടെ വരുമ്പോൾ ഇൻഷുറൻസ് എടുക്കണം. ഞാൻ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നും ചോദിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ജസ്റ്റ് എന്നെ നോക്കിയത് പോലില്ല. പാസ്പോർട്ട് മേടിച്ച് അങ്ങനെ സൈൻ ചെയ്ത് തന്നു. സോ ഇമിഗ്രേഷൻ എല്ലാം ഈസി ആയിരുന്നു. എൻ്റെ ഫ്രണ്ട് എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ RER എന്ന് പറഞ്ഞൊരു ഇത് കണ്ടോ, അപ്പോൾ അങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ട്രെയിൻ എടുത്തിട്ട് വേണം പോകാൻ. 2 സ്റ്റോപ്പുണ്ട്. നമുക്ക് ഫ്രീ ഷട്ടിലാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പിക്ക് ചെയ്യാൻ വരാമെന്നുണ്ട്, ആൾ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ആളുടെ ഫ്രണ്ടാണ്. ഹായ്, പേര്?
ശ്യാം.
ശ്യാം. ഇവിടെ എന്താ ചെയ്യുന്നേ?
ഞാനിവിടെ MBA പഠിക്കുന്നു.
ഓക്കെ, ഹായ്.
ഡാൽവിൻ.
ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ ആള്. ഏത് എയർലൈനിലായിരുന്നു? എത്തിഹാദ് അല്ലേ? ഓക്കെ. അപ്പോൾ ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രോ വന്നല്ലേ. പക്ഷെ നന്നായി, അതുകൊണ്ട് ഞാൻ പോസ്റ്റ് ആയില്ല. എൻ്റെ ഫ്രണ്ട് ഇതുവരെ എത്തിയിട്ടില്ല. ഞാനിത് കുറേ നേരമായിട്ട് എൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വരുന്നത്. Hi, thank you.
Hello, hi. എന്ത്
ഇതെന്താണ് ഇത്? ഞാൻ വെച്ച് റോസാപ്പൂവൊക്കെയാണ്. അതൊരു രസമില്ലാത്ത പൂവാണല്ലോ. എന്നാലും കുഴപ്പമില്ല, thank you.
റോസാപ്പൊന്നുമില്ല.
Okay, എന്താ ഇത്ര നേരം പോസ്റ്റ് ചെയ്ത്?
അത് RERB പ്രശ്നമായിരുന്നു, എന്ത് ചെയ്യാൻ.
ഓക്കെ, അടിപൊളി. അപ്പൊ ഞാൻ കുറേ നേരമായിട്ട് പോസ്റ്റായി. ഞാൻ പറഞ്ഞായിരുന്നു പോസ്റ്റ് ആക്കരുത് ആക്കരുത്, പക്ഷെ എന്നെ പോസ്റ്റ് ആക്കി. അപ്പോൾ ഈ ബ്രോ ഉള്ളതുകൊണ്ട് എനിക്ക് പോസ്റ്റ് അധികം ആയില്ല. Thank you so much. അപ്പോൾ പോവല്ലേ ഇവിടുന്ന്?
ആ പോ, വാ, ഇവിടുന്ന് കാണിച്ചു.
എങ്ങനെ പോകുന്നേ? ഓക്കെ, നെക്സ്റ്റ് ട്രെയിനിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ എവിടേക്കാണ് നമ്മൾ പോകുന്നത്?
ആ ഓക്കെ, എന്തെങ്കിലും ഒരു സ്ഥലത്തേക്ക് പൊക്കോണ്ടിരിക്കാം. നമുക്ക് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ടോ അതോ സെപ്പറേറ്റ്?
ഈ ട്രെയിൻ ഡയറക്റ്റ് അങ്ങോട്ടാ പോകുന്നത്.
ഡയറക്റ്റ് അങ്ങോട്ടാ. ഓക്കെ, അപ്പൊ നിങ്ങൾ വേറെ സ്ഥലത്തേക്കാ?
ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് സ്റ്റോപ്പിലേക്ക് ട്രാൻസിറ്റ്.
ഓക്കെ. ഇത് നേവിയോ എന്ന് പറഞ്ഞൊരു കാർഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് 36 യൂറോ ആണ് വരുന്നത്. അത് നമുക്ക് എയർപോർട്ടിൽ നിന്ന് തന്നെ അവൈലബിൾ ആണ്. ഒരു 1 വീക്ക് നമുക്ക് പാരീസിലെ എല്ലാ സ്ഥലവും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അൺലിമിറ്റഡ് ആയിട്ട്. നമുക്ക് ഈ ഒരു കാർഡ് മാത്രമേ ആവശ്യമുള്ളൂ. ആ ഒരു 36 യൂറോന് നമ്മൾ 1 വീക്കൊക്കെ നിൽക്കുവാണെങ്കിൽ, ഞാനിവിടെ 5 ഡേയ്സ് ആണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിതെടുത്തു. നമ്മളിപ്പോൾ അല്ലാതെ ഈ കാർഡ് അല്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൈസയാവും. അപ്പോൾ ട്രാമും ട്രെയിനും ബസ്സും എല്ലാം ഈ ഒരു കാർഡ് വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ ഇവിടെ വരുന്നവർക്ക് യൂസ്ഫുൾ ആവും. നാവിഗോ എന്ന് പറഞ്ഞിട്ടുള്ള കാർഡാണ്, എയർപോർട്ടിൽ തന്നെ അവൈലബിൾ ആണ്. 36 യൂറോ ആണ് വരുന്നത്. ഇത് നോക്കിയേ, ട്രെയിൻ ഇറങ്ങിയിട്ട് നമ്മൾ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വഴിയിലൊന്നും ആരെയും പോലും കാണില്ല, മൊത്തം വിജനമായി കിടക്കുന്നു. ഓ, ഈ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം പൂക്കളാവൂലേ?
ഇതിലെല്ലാത്തിലും പിങ്ക് കളറുള്ള പൂക്കൾ ഇട്ട് തുടങ്ങും.
അടിപൊളിയായിരിക്കില്ല അപ്പൊ കാണാൻ?
അതിനുശേഷമേ ഇല വരുള്ളൂ.
പക്ഷെ ഇപ്പൊ ഇലയൊന്നും വന്ന് തുടങ്ങി, അല്ല പൂക്കളേ ഇല്ലല്ലോ ഒട്ടും.
സ്പ്രിങ് സ്റ്റാർട്ടിങ് ആണ് അറ്റ് the moment.
ആ, ഇത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള അവസ്ഥ. ഇപ്പൊ തണുപ്പുണ്ട്. ഇപ്പൊ ഒരു 4 ഡിഗ്രിയാണ് ഉള്ളത് കേട്ടാ. എനിക്ക് ചെവി ഭയങ്കരമായിട്ട് ഇതാകുന്നുണ്ട്. ഓ, എന്തോ ആവുന്നു. ആക്ച്വലി ഞാൻ നാട്ടിൽ വെച്ചിട്ട് ഒരു വിസ്ഡം ടീത്തിന്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സ്റ്റിച്ച് വരെ ഞാൻ അഴിച്ചിട്ടില്ല. എനിക്ക് നല്ല പെയിൻ ഉണ്ട്, അതുകൊണ്ട് ചെവി നല്ല വേദനയാണ്. യൂഷ്വലി ചെവി വേദന ഉണ്ട്, അപ്പോൾ തണുപ്പൂടെ അടിച്ചപ്പോൾ കൂടുതലുണ്ട്. 9:24 ഇപ്പോൾ സമയം. ഞാനിപ്പോൾ റൂമിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇത് നോക്കി, എല്ലാ വീടും ആ കൂടുതലാണോ? ഓക്കെ, നോക്കി മൊത്തം സൈലന്റ്. എൻ്റെ സൗണ്ട് മാത്രം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂ, പിന്നെ എൻ്റെ ഫ്രണ്ട് അഭിജിത്തിൻ്റെ സൗണ്ടും, അല്ലാതെ വേറെ സൗണ്ടൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടിരിക്കുന്നു. ഇവിടെ എല്ലാം അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഒറ്റ റോളിൽ തന്നെ നമുക്കൊരു 10-15 ഡസ്റ്റ്ബിൻസ് ഒക്കെ കാണാൻ പറ്റും. നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റാത്തൊരു സംഭവം. നാട്ടിലെ ഒരു ടിഷ്യൂ എല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ട് അതിങ്ങനെ ഞാൻ കൈ പിടിച്ചോണ്ട് നടക്കുവേ, എന്ത് ചെയ്യും, അത് എവിടെ കളയുന്നോർത്ത്.
ഇവിടെ നിലത്തിട്ടാ ഫൈനാണല്ലോ.
അതാണ് ഇവിടെ പിന്നെ ഈസിയാണ്, എല്ലാവിടെയും ഡസ്റ്റ്ബിൻ ഉണ്ട്. ഹായ്, പേര്?
ഹായ്, അമ്പിളി.
നാട്ടിലെവിടെയാ?
നാട്ടില് കോഴിക്കോട്.
ഓക്കെ, അപ്പോൾ എനിക്കിത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നൈസായിട്ടുണ്ട്. ഇത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയേക്കുന്നത്? ഇറ്റാലിയൻ ഫുഡാണല്ലേ പറഞ്ഞത്? എന്താ പേര് പറഞ്ഞേ?
Lasagna,
Lasagna. Okay, thank you. അപ്പോൾ ഓക്കെ
കോളിഫ്ലവർ, ചീസ്, അതുപോലെ കുറച്ച് വെജീസും ക്രീമൊക്കെ ആയിട്ട്.
ഓക്കെ, അപ്പോൾ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
Coco Smith Factory.
ഏതാ?
Coco Smith Factory.
Cocos
Coco Smith Factory.
Coco Smith Factory. Okay okay, അടിപൊളി.
Okay.
ഇങ്ങനത്തെ ലൈക്ക് എല്ലാ ടൈപ്പ് ഫുഡ്സ് ആണോ അതോ സ്പെസിഫിക് ആയിട്ട് എല്ലാ ടൈപ്പ് ഫുഡും?
ആ, എല്ലാം ഉണ്ടാക്കും. ഡെസേർട്സും അതുപോലെ കേക്കും കാര്യങ്ങളൊക്കെയാണ് കുറച്ച്.
ഓക്കെ, അപ്പോൾ ആളുടെ അക്കൗണ്ട് നോക്കി അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആളുടെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അഭിജിത്താണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സോ ഞാൻ ദേ ആ ഒരു റൂമിലാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചോട്ടെ, എന്നിട്ട് പറയാം എങ്ങനെയുണ്ട് ഇതെല്ലാം. ഫുഡ് ഞാനിതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നൈസായിട്ടുണ്ട്. എനിക്കൊന്ന് ഭയങ്കര ക്രീമിയാന്നല്ലേ?
വായിലിടുന്ന സമയത്ത് ഇങ്ങനെ ഇതാ ഒലിക്കുന്നു, അത്രയും അത്രയും ക്രീമിയാ, മെൽട്ടായി പോവാ നമ്മളതില്. കൊള്ളാം. ഫുഡൊക്കെ കഴിച്ച് ഞാനിതാ കിടന്നിട്ടുണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാളെ രാവിലെ എണീറ്റിട്ട് വേണം ഫുള്ളിനി പാരീസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകാനായിട്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.